ഹലോ, പി എസ് സി ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CHEMISTRY-യിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദിച്ച ചോദ്യങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് ഏക അറ്റോമികം? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് ഏക അറ്റോമികം? ഉത്തരം ഓപ്ഷൻ എ ഹീലിയം. അടുത്ത ചോദ്യം, ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ഇരുമ്പിൻ്റെ പ്രധാനപ്പെട്ട അയിരുകൾ ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ് എന്നിവയാണ്. ബാക്കിയുള്ളത് നോക്കാം. ബോക്സൈറ്റ് അലുമിനിയത്തിൻ്റെ അയിരാണ്, ഹെമറ്റൈറ്റ് ഇരുമ്പിൻ്റേതാണ്, മാഗ്നറ്റൈറ്റ് ഇരുമ്പിൻ്റേതാണ്, കലാമിൻ സിങ്കിൻ്റേതാണ്, സിങ്ക് ബ്ലെൻഡും സിങ്കിൻ്റേതാണ്. അടുത്ത ചോദ്യം, അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാകുന്നത്? അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാകുന്നത്? ഉത്തരം ഓപ്ഷൻ സി നൈട്രജൻ. അടുത്ത ചോദ്യം, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, പാൽ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേര് എന്താണ്? പാൽ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേര് എന്ത്? ഉത്തരം ഓപ്ഷൻ ബി പാസ്ചറൈസേഷൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ഒന്ന്, ഒരാറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. അത് ശരിയാണ്. രണ്ട്, ഒരാറ്റത്തിലെ ന്യൂക്ലിയോണുകളുടെ എണ്ണമാണ് അതിൻ്റെ മാസ് നമ്പർ. അതും ശരിയാണ്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റൂദർഫോർഡാണ്. അതും ശരിയാണ്. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോബാറുകൾ. അതാണ് തെറ്റായിട്ടുള്ളത്. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ഐസോബാറുകൾ എന്ന് പറഞ്ഞാൽ ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറുമായിരിക്കും. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. നാല് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അടുത്ത ചോദ്യം, സിങ്ക് ബ്ലെൻഡിൻ്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? സിങ്ക് ബ്ലെൻഡിൻ്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി പ്ലവണ പ്രക്രിയ. അടുത്ത ചോദ്യം, കാൽസ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൻ്റെ നമ്പർ എത്ര?
കാൽസ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൻ്റെ നമ്പർ എത്ര? ഉത്തരം ഓപ്ഷൻ എ നാല്. കാൽസ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൻ്റെ ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിച്ചാൽ രണ്ടായിരിക്കും. അടുത്ത ചോദ്യം, ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന്. അടുത്ത ചോദ്യം, ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സോഡിയം ബെൻസോയേറ്റ്. അടുത്ത ചോദ്യം, ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെ എന്ത് പറയുന്നു? ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും. ഉത്തരം ഓപ്ഷൻ സി ഐസോടോപ്പുകൾ. അടുത്ത ചോദ്യം, ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഹെൻറി മോസ്ലി. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം? ഉത്തരം ഓപ്ഷൻ സി ഓക്സിജൻ. ഓക്സിജനാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അയണിൻ്റെ അയിര് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ അയണിൻ്റെ അയിര് ഏത്? ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ് എന്നിവയാണ് ഇരുമ്പിൻ്റെ അയിരുകൾ. ഉത്തരം ഓപ്ഷൻ ബി. ബോക്സൈറ്റ് എന്നത് അലുമിനിയത്തിൻ്റേതാണ്. കെലാമിൻ സിങ്കിൻ്റേതാണ്. കുപ്രൈറ്റ് കോപ്പറിൻ്റേതാണ്. അടുത്ത ചോദ്യം, ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണ്? ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ നൈലോൺ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം? ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഇതിൽ ഓപ്ഷൻ ടൂവും ഫോറുമാണ് ഐസോടോപ്പുകൾക്ക് ഉദാഹരണം. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. അടുത്ത ചോദ്യം, ബോക്സൈറ്റ് എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ബോക്സൈറ്റ് എന്നത് ഉത്തരം ഓപ്ഷൻ എ അലുമിനിയം. അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അടുത്ത ചോദ്യം, മൂലകങ്ങളെ അവയുടെ അറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? മൂലകങ്ങളെ അവയുടെ അറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഹെൻറി മോസ്ലി. മോസ്ലിയാണ് മൂലകങ്ങളെ അവയുടെ അറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയത്.
അടുത്ത ചോദ്യം, ഒരു ജലതന്മാത്രയിൽ ആകെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? ഒരു ജലതന്മാത്രയിൽ ആകെ ആറ്റങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി മൂന്ന്. അടുത്ത ചോദ്യം, ബേക്കിംഗ് സോഡ എന്ന പദാർത്ഥത്തിൻ്റെ രാസസൂത്രം ഏതാണ്? ബേക്കിംഗ് സോഡ എന്ന പദാർത്ഥത്തിൻ്റെ രാസസൂത്രം. ഉത്തരം option A N A H C O three. Sodium bicarbonate ആണ് ബേക്കിംഗ് സോഡ എന്ന പദാർത്ഥത്തിൻ്റെ രാസസൂത്രം. അടുത്ത ചോദ്യം, തെറ്റായ ജോഡി ഏതാണ്? സംയുക്തങ്ങളും സംയുക്തത്തിലെ ആറ്റങ്ങളും തന്നിരിക്കുന്നു. അതിൽ തെറ്റായ ജോഡി ഏത്? തന്നിരിക്കുന്നത് അലക്കുകാരം സോഡിയം കാർബൺ ഓക്സിജൻ, അത് ശരിയാണ്. Vitamin C carbon chlorine hydrogen, അതാണ് തെറ്റായിട്ടുള്ളത്. വിറ്റാമിൻ സി അസ്കോർബിക് ആസിഡാണ്. കാർബൺ ഹൈഡ്രജൻ ഓക്സിജൻ എന്നിവയാണ് ആറ്റങ്ങൾ. അടുത്തത് പഞ്ചസാര കാർബൺ ഹൈഡ്രജൻ ഓക്സിജൻ, അതും ശരിയാണ്. Carbon dioxide carbon oxygen. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. വിറ്റാമിൻ സിയിലെ ആറ്റങ്ങൾ തന്നിരിക്കുന്നതാണ് തെറ്റായിട്ടുള്ളത്. അടുത്ത ചോദ്യം, അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ ഉൾപ്പെടാത്ത ലോഹം ഏതാണ്? അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ ഉൾപ്പെടാത്ത ലോഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, മഗ്നീഷ്യമാണ് ഉൾപ്പെടാത്തത്. അൽനിക്കോയിൽ ഉൾപ്പെടുന്ന ലോഹങ്ങൾ അലുമിനിയം, നിക്കൽ, അയേൺ, കൊബാൾട്ട് എന്നിവയാണ് അൽനിക്കോയിലെ ലോഹങ്ങൾ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപലോഹങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നവ ഏതെല്ലാം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപലോഹങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നവ ഏത്? ഉത്തരം option D germanium, silicon, arsenic. അടുത്ത ചോദ്യം, സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് സൾഫ്യൂരിക് അമ്ലം അറിയപ്പെടുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ സൾഫ്യൂരിക് അമ്ലം ഉപയോഗിക്കുന്നു? രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് സൾഫ്യൂരിക് അമ്ലം അറിയപ്പെടുന്നത്. നമ്മുടെ ജി നിത്യജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ സൾഫ്യൂരിക് അമ്ലം ഉപയോഗിക്കുന്നു? തന്നിരിക്കുന്നത് രാസവളത്തിൻ്റെ നിർമ്മാണം, മഷിയുടെ നിർമ്മാണം, പാഴ്ജല ശുദ്ധീകരണം, ഭക്ഷണത്തിൻ്റെ ദഹനം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തത് ഏതാണ്? ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തത് ഏത്? ബോക്സൈറ്റ് ആണ് ഇരുമ്പിൻ്റെ അയിര് അല്ലാത്തത്, അത് അലുമിനിയത്തിൻ്റെ അയിരാണ്. ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ് എന്നിവ ഇരുമ്പിൻ്റെ ധാതുക്കളാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം?
ബിത്തിയോനൽ ആൻറ്റിസെപ്റ്റിക് ആണ്, അത് ശരിയാണ്. സെക്വിനാൽ ആൻറ്റിസെപ്റ്റിക് ആണ്, അത് തെറ്റാണ്. ഫീനോൾ ഡിസിൻഫെക്റ്റൻ്റ് ആണ്, അതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ ഇലക്ട്രോണിൻ്റെ എണ്ണം എത്രയാണ്? ഉത്തരം option B two N square. അടുത്ത ചോദ്യം, ആധുനിക ആവർത്തന പട്ടികയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതെല്ലാം? ആധുനിക ആവർത്തന പട്ടികയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതെല്ലാം? ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മോസ്ലിയാണ്, അത് ശരിയാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലിയഫ് ആണ്, അത് തെറ്റാണ്. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ വിന്യസിച്ചിരിക്കുന്നു, അത് ശരിയാണ്, അത് ശരിയാണ്. അറ്റോമിക നമ്പറിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു, അത് ശരിയാണ്. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ അറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു, അത് തെറ്റാണ്. രണ്ടും നാലുമാണ് തെറ്റായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ജലം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഈ രണ്ടു സംയുക്തങ്ങളിലെ ഓക്സിജന്റെ ഓക്സീകരണാവസ്ഥയുടെ തുക എത്രയാണ്? ജലം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഈ രണ്ടു സംയുക്തങ്ങളിലെ ഓക്സിജന്റെ ഓക്സീകരണാവസ്ഥയുടെ തുക എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി മൈനസ് മൂന്ന്. ഈ വീഡിയോയിൽ ഇത്രയും CHEMISTRY-യിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.